ധ്യാനവും mindfulness മെഡിറ്റേഷനും തലവേദന മാറ്റിയെടുക്കുവാനുള്ള വളരെ നല്ല ഉപാധികളാണ്. ധ്യാനം, റിലാക്സേഷൻ എന്നിവ നമ്മുടെ ശരീരത്തിലെ വേദനകളെയും യാന്ത്രികമായ പ്രതികരണങ്ങളെയും നല്ല രീതിയിൽ സ്വാധീനിക്കുന്നത് വഴി ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രക്രിയകളെല്ലാം വളരെ നല്ല രീതിയിൽ നടത്തപ്പെടുന്നു. migraine തലവേദനയുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ശരിയായ രീതിയിലുള്ള രക്തചംക്രമണം നടക്കാത്തതും പേശികളുടെ ടെൻഷനുമാണ്. ഈ ശാരീരിക വിഷയങ്ങളെ mindfulness ഉപയോഗിച്ച് സ്വാധീനിക്കുന്നത് വഴി നമ്മുടെ migraine തലവേദനയും മാറ്റിയെടുക്കുവാൻ സാധിക്കും. ഓർക്കുക, ഈ ശബ്ദശകലം, ഈ മെഡിറ്റേഷൻ ദിവസവും ചെയ്യുന്നത് വഴി, നിരന്തരം ചെയ്യുന്നത് വഴി നിങ്ങളുടെ വേദന പൂർണ്ണമായി ഇല്ലാതാക്കുവാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ഈ മെഡിറ്റേഷൻ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് എന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ തലവേദന എത്രത്തോളമുണ്ട് എന്ന് ശ്രദ്ധിക്കുക. ഒട്ടും വേദനയില്ല എങ്കിൽ പൂജ്യം എന്നും നല്ല വേദനയുണ്ട് എങ്കിൽ പത്ത് എന്നുമുള്ള സംഖ്യകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ഇപ്പോഴത്തെ തലവേദനയ്ക്ക് ഏത് സംഖ്യ കൊടുക്കണമെന്ന് തീരുമാനിച്ച് ആ സംഖ്യ കൊടുക്കുക. സുഖകരമായ റിലാക്സ്ഡായ ഒരു പൊസിഷൻ തിരഞ്ഞെടുക്കുക. ഒരു സുഖകരമായ ചെയറിൽ ഇരിക്കുകയോ അല്ലെങ്കിൽ നല്ല ഒരു കട്ടിലിൽ കിടക്കുന്നതോ ആവും ഉചിതം. ലളിതമായ ചില ശാരീരിക വ്യായാമങ്ങൾ ചെയ്യുവാൻ ഞാൻ നിങ്ങളെ സഹായിക്കാം. ഈ മെഡിറ്റേഷൻ ചെയ്യുന്നതിനിടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാവുകയാണെങ്കിൽ അതിനനുസരിച്ച് ശരീരത്തിൻ്റെ പൊസിഷൻ സ്വയം മാറ്റാവുന്നതാണ്. നിങ്ങളുടെ ഇടതു ചെവി താഴ്ത്തി പരമാവധി ഇടതു തോളെല്ലിൽ പതിയെ മുട്ടിക്കുക. പതിയെ തല നേരെയാക്കുക. വലതു ചെവി പതിയെ താഴ്ത്തി വലത് തോളെല്ലിൽ മുട്ടിക്കുക. പതിയെ തല നേരെയാക്കുക. വീണ്ടും ഇടത്തോട്ട്, വലത്തോട്ട്, ഇടത്തോട്ട്, വലത്തോട്ട്, ഇടത്തോട്ട്, വലത്തോട്ട്, ഇടത്തോട്ട്, വലത്തോട്ട്. ഇനി നിങ്ങളുടെ താടിയെല്ല് പതിയെ താഴ്ത്തി നിങ്ങളുടെ നെഞ്ചിൽ പരമാവധി മുട്ടിക്കാൻ ശ്രമിക്കുക. പതിയെ നിവർന്നു വരിക. വീണ്ടും തല താഴ്ത്തുക. അങ്ങനെ തല താഴ്ത്തി വെച്ചുകൊണ്ട് തന്നെ ഇടത്തോട്ട്, മുകളിലോട്ട്, വലത്തോട്ട്, താഴോട്ട് എന്നിങ്ങനെ പതിയെ ചെറുതായി തല കറക്കുക. ഇടത്തോട്ട്, മുകളിലോട്ട്, വലത്തോട്ട്, താഴോട്ട്. മൂന്ന് തവണ അങ്ങനെ ചെയ്ത ശേഷം നിവർന്നിരിക്കുക. പതിയെ രണ്ട് തോളെല്ലുകളെയും പരമാവധി ഉയർത്തി തല ഇളകാത്ത രീതിയിൽ ചെവികളിൽ തൊടുവാൻ ശ്രമിക്കുക. പൂർവ്വസ്ഥിതി പ്രാപിക്കുക. രണ്ട് തവണ കൂടി തോളെല്ലുകൾ ഉയർത്തി ചെവികളിൽ തൊടുവാൻ ശ്രമിക്കുക. പൂർവ്വസ്ഥിതി പ്രാപിക്കുക. നിങ്ങളുടെ തോളുകൾ പതിയെ മുമ്പോട്ടും പുറകോട്ടും പുറകോട്ടും മുമ്പോട്ടും ചലിപ്പിക്കുക. മുകളിലേക്കും താഴത്തേക്കും ചലിപ്പിക്കുക. വീണ്ടും മുമ്പോട്ടും പുറകോട്ടും മുകളിലേക്കും താഴേക്കും ചലിപ്പിക്കുക. ഈ ചലനങ്ങൾ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലെയും മാംസപേശികളും മറ്റു ശരീരഭാഗങ്ങളും റിലാക്സ് ആവുന്നതായി മനസ്സിൽ സങ്കൽപ്പിക്കുക. ഫീൽ ചെയ്യുക. മനസ്സിൽ പറയുക, റിലാക്സ്, റിലാക്സ്, റിലാക്സ്. പതുക്കെ കണ്ണുകൾ അടയ്ക്കുക. ഇനി നമുക്ക് നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. നല്ലൊരു ദീർഘശ്വാസം എടുക്കുക. നമ്മുടെ ശ്വാസകോശത്തിനകത്ത് ഓക്സിജൻ നിറയുന്നതും അത് നമ്മുടെ ശരീരത്തെ റിലാക്സ് ചെയ്യുന്നതുമായ സങ്കൽപ്പിക്കുക.
പതിയെ ശ്വാസം മുഴുവനായി പുറത്തേക്ക് വിടുക. നമ്മുടെ ശരീരത്തിലെ എല്ലാ ടെൻഷനുകളും വേദനകളും പുറത്തു പോകുന്നതായി സങ്കൽപ്പിക്കുക. നല്ലൊരു ദീർഘനിശ്വാസം എടുക്കുക. നമ്മുടെ ശ്വാസകോശത്തിനകത്ത് ഓക്സിജൻ നിറയുന്നതും അത് നമ്മുടെ ശരീരത്തെ റിലാക്സ് ചെയ്യുന്നതായും സങ്കൽപ്പിക്കുക. പതിയെ ശ്വാസം മുഴുവനായി പുറത്തേക്ക് വിടുക. നമ്മുടെ ശരീരത്തിലെ എല്ലാ ടെൻഷനുകളും വേദനകളും പുറത്തേക്ക് പോകുന്നതായി സങ്കൽപ്പിക്കുക. ഇനി പതിയെ സാധാരണ ചെയ്യുന്ന പോലെ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് തുടരുക. ഇനി നിങ്ങളുടെ തലയിൽ തലവേദന ഉള്ള സ്ഥലത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുചെല്ലുക. എവിടെയാണ് ആ തലവേദനയുടെ കേന്ദ്രമുള്ളത് എന്ന് ശ്രദ്ധിക്കുക. മുമ്പ് ചെയ്ത പോലെ ആ തലവേദനയ്ക്ക് പൂജ്യം മുതൽ പത്ത് വരെയുള്ള ഒരു നമ്പർ കൊടുക്കുകയാണെങ്കിൽ ഏത് നമ്പർ ആയിരിക്കും കൊടുക്കുക എന്ന് മനസ്സിൽ പറയുക. തലവേദന മുമ്പുള്ളതിനേക്കാൾ കുറഞ്ഞിരിക്കുന്നതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ട് എന്നാണ് നിങ്ങളുടെ അഭിപ്രായം എങ്കിൽ നിങ്ങളുടെ റിലാക്സേഷൻ കൂടുതൽ ആസ്വദിക്കുക. ഇല്ല എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ ഉണ്ട് എന്ന് പറയുവാൻ ശീലിക്കുക. ഉണ്ട് എന്ന് പറയുന്നത് വഴി കൂടുതൽ റിലാക്സേഷൻ ലഭിക്കുമെന്ന് മനസ്സിലാക്കുക. ഇനി വേദന എവിടെയാണുള്ളത് എന്ന് കൃത്യമായി കണ്ടെത്തി ശ്വാസം പതിയെ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഓക്സിജൻ ആ മേഖലയിലേക്ക് കടന്നു ചെല്ലുന്നതായി സങ്കൽപ്പിക്കുക. ശ്വാസം പതിയെ പുറത്തേക്ക് വിടുമ്പോൾ ആ മേഖലയിലെ പിരിമുറുക്കവും ടെൻഷനും പതിയെ പുറത്തേക്ക് പോകുന്നതായി സങ്കൽപ്പിക്കുക. മനസ്സുകൊണ്ട് വേദനയുള്ള ആ മേഖലയിലേക്ക് ശ്വാസോച്ഛ്വാസം കേന്ദ്രീകരിക്കുക. പതിയെ നിങ്ങളുടെ കാലുകൾ മിതമായി ചൂടാവുകയും റിലാക്സ് ആവുകയും ചെയ്യുന്നതായി സങ്കൽപ്പിക്കുക. ആ മിതമായ ചൂട് കാലുകളെ കൂടുതൽ റിലാക്സ് ആക്കുന്നതായി സങ്കൽപ്പിക്കുക. ഇനി കൈകളിലേക്ക്. രണ്ടു കൈകളും മിതമായി ചൂടാവുകയും റിലാക്സ് ആവുകയും ചെയ്യുന്നതായി സങ്കൽപ്പിക്കുക. ആ മിതമായ ചൂട് കൈകളെ കൂടുതൽ റിലാക്സ് ആക്കുന്നതായി സങ്കൽപ്പിക്കുക.
നിങ്ങളുടെ കൈകളും കാലുകളും ആ മിതമായ ചൂട് സുഖകരമായി അനുഭവിക്കുന്നതായും കൂടുതൽ കൂടുതൽ റിലാക്സ് ആവുന്നത് ആയും സങ്കൽപ്പിക്കുക. ശ്വാസോച്ഛ്വാസം സാധാരണ നിലയിലായി എന്ന് ഉറപ്പുവരുത്തുക. റിലാക്സായി സാധാരണ പോലെ ശ്വാസോച്ഛ്വാസം ചെയ്യുക. ഇനി നിങ്ങളുടെ നെറ്റിത്തടത്തിലേക്ക് ശ്രദ്ധ കൊണ്ടു ചെല്ലുക. നിങ്ങളുടെ നെറ്റിത്തടം വളരെയധികം മൃദുലവും ചെറിയ തണുപ്പുള്ളതുമായതായി സങ്കൽപ്പിക്കുക. നെറ്റിത്തടത്തിൽ ആ തണുപ്പ് ഫീൽ ചെയ്യുക. ഒരു ഐസിൻ്റെ കഷ്ണം നെറ്റിത്തടത്തിൽ നിന്നും ഒരു സെൻറ്റിമീറ്റർ അകലെ ഉള്ളതായി സങ്കൽപ്പിച്ച് ആ ഐസ് കഷ്ണത്തിൽ നിന്നും വരുന്ന തണുത്ത അനുഭവം നിങ്ങളുടെ നെറ്റിത്തടത്തിൽ ചെറിയ തണുപ്പിൻ്റെ അനുഭൂതിയായി വരുന്നതായി സങ്കൽപ്പിക്കുക. ഈ അവസ്ഥ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ? ഉണ്ട് എന്നാണ് നിങ്ങളുടെ അഭിപ്രായം എങ്കിൽ നിങ്ങളുടെ റിലാക്സേഷൻ കൂടുതൽ ആസ്വദിക്കുക. ഇല്ല എന്നാണ് നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ ഉണ്ട് എന്ന് പറയുവാൻ ശീലിക്കുക. ഉണ്ട് എന്ന് പറയുന്നത് വഴി കൂടുതൽ റിലാക്സേഷൻ ലഭിക്കും എന്ന് മനസ്സിലാക്കുക. ആ ചെറിയ തണുത്ത ഫീലിംഗ് നിങ്ങളുടെ മുഖത്ത് ആകമാനം പതിയെ പതിയെ വ്യാപിക്കുന്നതായി സങ്കൽപ്പിക്കുക. നിങ്ങളുടെ പുരികത്തിൽ തണുത്ത അനുഭൂതി കൺപോളകളിലും കവിളുകളിലും വ്യാപിക്കുന്നതായി സങ്കൽപ്പിക്കുക. അവിടെ നിന്നും ചുണ്ടുകളിലേക്കും താടിയിലേക്കും ചെവികളിലേക്കും വ്യാപിക്കുന്നതായി സങ്കൽപ്പിക്കുക. അവിടെ നിന്നും തലയുടെ പിൻഭാഗത്ത് ഈ അനുഭൂതി വ്യാപിക്കുന്നതായി സങ്കൽപ്പിക്കുന്നതോടൊപ്പം ഈ തണുത്ത അനുഭൂതി നിങ്ങളുടെ വേദനകൾ ശമിപ്പിക്കുന്നതായും സങ്കൽപ്പിക്കുക. ഐസ് വെള്ളത്തിൽ മുക്കിയ വൃത്തിയുള്ള ഒരു തുണി കൊണ്ട് നിങ്ങളുടെ മുഖം പൊതിയുന്നതായി സങ്കൽപ്പിക്കുക. നെറ്റിയിൽ തുടങ്ങി കണ്ണുകളുടെ വശങ്ങളിലൂടെ ചെവികളിലൂടെ തലയുടെ പിൻഭാഗത്തേക്ക് ഈ തുണി ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന തണുത്ത അനുഭൂതി ആസ്വദിക്കുക. അതിലൂടെ നിങ്ങളുടെ വേദന കുറയുന്നതായി സങ്കൽപ്പിക്കുക. ആ തണുത്ത വൃത്തിയുള്ള തുണി നിങ്ങളുടെ തലയിൽ ഉണ്ടാക്കുന്ന തണുത്ത അനുഭൂതിയും അതുമൂലം നിങ്ങൾക്കുണ്ടാകുന്ന വേദനയുടെ കുറവും അംഗീകരിക്കുക.
ആ തുണി പതിയെ അഴിച്ചു മാറ്റുന്നതായി സങ്കൽപ്പിക്കുക. അപ്പോഴുണ്ടാകുന്ന വേദനയിലെ കുറവും റിലാക്സേഷനും ആസ്വദിക്കുക. വീണ്ടും തുണി ഐസ് വെള്ളത്തിൽ മുക്കി പതിയെ നെറ്റിയിലൂടെയും ചെവികളിലൂടെയും ചുറ്റുമ്പോൾ ഉണ്ടാകുന്ന അനുഭൂതി ആസ്വദിക്കുക. ഒരു മിനിറ്റ് കഴിഞ്ഞ ശേഷം ആ തുണി അഴിച്ചു മാറ്റുമ്പോൾ ഉണ്ടാകുന്ന വേദനയുടെ കുറവും റിലാക്സേഷനും ആസ്വദിക്കുക. ശ്വാസോച്ഛ്വാസം സാധാരണ നിലയിലായി എന്ന് ഉറപ്പുവരുത്തുക. റിലാക്സായി സാധാരണ പോലെ ശ്വാസോച്ഛ്വാസം ചെയ്യുക. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ആശ്വാസം ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും ശ്വാസോച്ഛ്വാസത്തിനനുസരിച്ച് പടരുന്നതായി സങ്കൽപ്പിക്കുക. നിങ്ങളുടെ കണ്ണുകളിലേക്കും കവിളുകളിലേക്കും മൂക്കിലേക്കും ചുണ്ടിലേക്കും താടിയിലേക്കും ചെവികളിലേക്കും തലയുടെ പിൻഭാഗത്തും പതിയെ പതിയെ തലയുടെ ഉൾവശത്തേക്കും പടരുന്നതായി സങ്കൽപ്പിക്കുക. ഓരോ ശ്വാസോച്ഛ്വാസത്തിലൂടെയും തണുത്ത അനുഭൂതി കഴുത്തിലേക്കും തോളുകളിലേക്കും കൈകളിലേക്കും നെഞ്ചിലേക്കും വയറിലേക്കും പുറംഭാഗത്തേക്കും കാലുകളിലേക്കും വ്യാപിക്കുന്നതായി സങ്കൽപ്പിക്കുക. ശരീരമാസകലം ഉള്ള ഈ വ്യാപനം ശരീരത്തെയും മനസ്സിനെയും പൂർണ്ണമായി റിലാക്സ് ചെയ്യുന്നതായും വേദനകളെ ഇല്ലാതാക്കുന്നതായും സങ്കൽപ്പിക്കുക. ഓരോ ശ്വാസോച്ഛ്വാസവും നിങ്ങളുടെ ശരീരത്തെ കൂടുതൽ കൂടുതൽ റിലാക്സ് ആക്കുകയും ഭാരമുള്ളതാക്കുകയും സുഖപ്രദമായ അനുഭൂതി ഉള്ളതാക്കുകയും ചെയ്യുന്നതായി ഫീൽ ചെയ്യുക. നിങ്ങളുടെ ശരീരത്തിലെ വേദനകൾ ശ്വാസോച്ഛ്വാസത്തിനനുസരിച്ച് പതിയെ പതിയെ കുറയുന്നതായും പുറത്തേക്കു വ്യാപിച്ച് ഇല്ലാതാകുന്നത് ആയും സങ്കൽപ്പിക്കുക. നിങ്ങളുടെ ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മറ്റൊന്നും ഒരു വിഷയമല്ല എന്നുള്ള തരത്തിൽ വളരെ സിമ്പിളായി ഒന്നും മാറ്റാൻ ആഗ്രഹിക്കാതെ മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ കൂടുതൽ റിലാക്സ് ആവുന്നത് ആയി മനസ്സിലാക്കുക.
അടുത്ത ഒരു മിനിറ്റ് നേരത്തേക്ക് ഓരോ തവണ ശ്വാസം അകത്തേക്ക് എടുക്കുമ്പോൾ ഞാൻ റിലാക്സ്ഡ് ആണ് എന്നും പതിയെ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ മറ്റൊന്നും എനിക്ക് വിഷയമല്ല എന്നും മനസ്സിൽ പറയുക. ഞാൻ റിലാക്സ്ഡ് ആണ്, മറ്റൊന്നും എനിക്ക് വിഷയമല്ല. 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 നിങ്ങൾ അങ്ങേയറ്റം റിലാക്സ്ഡ് ആണ്. നിങ്ങളുടെ ശരീരവും മനസ്സും അങ്ങേയറ്റം റിലാക്സ്ഡ് ആയുള്ള ഈ അനുഭൂതി ആസ്വദിക്കുക. ഇനിയും ഇതുപോലെയുള്ള അനുഭൂതികൾ എല്ലാ ദിവസവും നിർമ്മിച്ചെടുക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. ഈ അനുഭൂതിയിലൂടെ ശരീരവേദനകളെല്ലാം പതിയെ പതിയെ ഇല്ലാതാവുന്നു എന്ന് സങ്കൽപ്പിക്കുക. വീണ്ടും വീണ്ടും ഈ മെഡിറ്റേഷൻ ചെയ്യുന്നത് വഴി വേദനകൾ ഇല്ലാതാവും എന്ന് മനസ്സിൽ ഉറപ്പിക്കുക. ഓർക്കുക, ഈ ശബ്ദശകലം, ഈ മെഡിറ്റേഷൻ ദിവസവും ചെയ്യുന്നത് വഴി, നിരന്തരം ചെയ്യുന്നത് വഴി നിങ്ങളുടെ വേദന പരിപൂർണമായി ഇല്ലാതാക്കുവാൻ സാധിക്കും എന്ന് മനസ്സിലാക്കുക. അടുത്തതായി ഞാൻ അഞ്ചു മുതൽ ഒന്ന് വരെ എണ്ണുമ്പോൾ നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾ കണ്ണു തുറന്ന് സാധാരണ നിലയിലേക്ക് വരികയോ അതല്ലെങ്കിൽ ഗാഢമായ ഉറക്കത്തിലേക്ക് പതിയെ പതിയെ വഴുതി വീഴുകയോ ചെയ്യാം. അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്.